ആ കടിയന്റെ മോൻ എന്റെ ഗുഹയിൽ കുത്തി വരച്ചു. എന്നിട്ട് താൻ എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല, കടിയന്റെ മോനല്ലേ. എടോ പേടിത്തൊണ്ടാ, പിള്ളേരുടെ കുസൃതി അങ്ങനെ വകവെച്ച് കൊടുക്കരുത്. ഞാൻ പോയി കടിയന്റെ ഗുഹയിലും കുത്തി വരക്കി. ആണോ? അത് വേണോ? എന്താ പേടിയുണ്ടോ? ഇല്ല, ഞാൻ പോയിക്കോളാം. ഒരുത്തിന് ഇടി കിട്ടാൻ വഴിയൊരുക്കിയപ്പോൾ എന്തൊരാശ്വാസം. കുഴപ്പമാകുമോ? പക്ഷെ സൂത്രം ധൈര്യമായി പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഷേരുവിനോട് ചോദിക്കാം. എങ്ങോട്ടാ? കടിയന്റെ ഗുഹയിൽ വരയ്ക്കാൻ സൂത്രം പറഞ്ഞു, പക്ഷേ ഒരു പേടി. സൂത്രം പറഞ്ഞതല്ലേ, പിന്നെന്തിനാ പേടിക്കുന്നത്? ഞാൻ സഹായിക്കാം. സൂത്രം പറഞ്ഞതല്ലേ, എന്താ വരയ്ക്കേണ്ടത്? അതെന്തെങ്കിലും മതി. പറ്റിയ ആളുണ്ട്, ശരിയാക്കാം. ചേട്ടൻ പോയിക്കോ. വരയ്ക്കാൻ ഷേരുവിനെ വിട്ടിട്ടുണ്ട്. പുലിവാലായോ? ഇടി ഷേരുവിന് കിട്ടും. കുഴപ്പമാകും മുമ്പ് പോയി കടിയനോട് മാപ്പ് പറയാം. അതാ കടിയൻ. ക്ഷമിക്കണം ചേട്ടാ, ആ ഗുഹയിൽ കുത്തി വരച്ചതിന് ഷേരുവിനെ ഇടിക്കരുത്.
കുത്തി വരയ്ക്കാനാണോ താൻ ഷേരുവിനെ വിട്ടത്?
അതോ അത്
തനിക്ക് ആ ഗുഹ വൃത്തികേടാക്കണം അല്ലേ? ഷേരു നല്ലവനായത് കൊണ്ട് താൻ പറഞ്ഞത് അനുസരിച്ചില്ല.
കരടി ചേട്ടനെ വിളിച്ചാ വരപ്പിച്ചത്. കടിയന് ഇഷ്ടപ്പെട്ടു.